ഹായ് ഫ്രണ്ട്സ്, കേരളപ്പിറവി ദിവസമായ ഇന്ന് ഞാൻ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഹൈറിച്ചിൽ ഫ്രീ I D creation എങ്ങനെയാണ് ചെയ്യുന്നതാണ് നിങ്ങളോട് പറഞ്ഞുതരാൻ പോകുന്നത്. അതിനു മുൻപ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതിനടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്യണം, ഓൾ ഒന്ന് ടച്ച് ചെയ്യണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഹൈറിച്ച് ആദ്യമായി കാണുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ ഹൈറിച്ച് എന്താണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, അതായത് നമ്മുടെ ഗ്രോസറി ഉൽപ്പന്നങ്ങൾ, നമ്മൾ വീട്ടിൽ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ, നമ്മൾ ടി വിയിൽ പരസ്യം കണ്ട് വാങ്ങുന്ന ഈസ്റ്റേണ്, നിറപറ, കോൾഗേറ്റ്, അങ്ങനെയുള്ള ആ ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ നമുക്ക് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വിലക്കുറവിൽ കിട്ടുന്നു. അത് പലരും ചോദിക്കാറുണ്ട്, വിലക്കുറവിൽ കിട്ടുമ്പോൾ സാധനങ്ങൾ ചീത്ത സാധനമാണോ എന്ന്. ചീത്ത സാധനങ്ങളൊന്നുമല്ല, നമ്മുടെ ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. അത് മോറ് പോലുള്ള സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കുന്ന അതേപോലെ ആ സാധനങ്ങൾ തന്നെ നമുക്ക് വിലക്കുറവിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നിന്ന് കിട്ടുന്നു. അപ്പോൾ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നിന്ന് അത് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിൽ നമ്മുടെ പേര്, address, email I D, phone number ഇത്രയും കൊടുത്തൊരു ഫ്രീ I D അടിക്കണം. ഫ്രീ I D അടിച്ചു കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് സാധനങ്ങൾ ഓർഡർ ചെയ്യാൻ പറ്റും. സാധനങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞ് നമ്മൾ സാധനങ്ങളുടെ ക്യാഷ് കൊടുത്താൽ മതി. ഞങ്ങൾ നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ തന്നെയാണോ എന്ന് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മൾ സാധനങ്ങളുടെ ക്യാഷ് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നമ്മുടെ ഏരിയയിൽ നമ്മുടെ പിൻകോഡ്, നമ്മൾ സൈറ്റിൽ കയറി പിൻകോഡ് അടിച്ച് നോക്കിയാൽ നമ്മുടെ ഏരിയയിൽ നമ്മുടെ പിൻകോഡിൻ്റെ അടുത്ത് അവിടെ ആ പിൻകോഡിൽ വെയർ ഹൗസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു വെയർ ഹൗസ് ഉണ്ടെങ്കിൽ നമ്മുടെ I D കൊണ്ടുപോയി കൊടുത്തിട്ട് I D കാണിച്ചിട്ട് നമുക്ക് വെയർ ഹൗസിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. നമ്മുടെ ഐ ഡിയിൽ തന്നെ സാധനങ്ങൾ വാങ്ങിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെയാണ് ഹൈറിച്ചിൽ നിന്ന് നമുക്ക് വിലക്കുറവിൽ സാധനം വാങ്ങിക്കാൻ പറ്റുന്നത്. പിന്നെ വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ ഹൈറിച്ചിൽ I D activation ചെയ്ത് വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അതിനു മുൻപ് ഒരു കാര്യം പറയാനുള്ളത്, ഈ നവംബർ ഒന്ന് തൊട്ട് ഹൈറിച്ചിൽ, അതായത് ഇന്ന് തൊട്ട് ഹൈറിച്ചിൽ പുതിയ ചില അപ്ഡേഷനുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇപ്പം ഹൈറിച്ചിൽ വർക്ക് ചെയ്യാനായിട്ട് നമ്മൾക്ക് നമ്മുടെ I D activation ചെയ്യാൻ എണ്ണൂറ് രൂപയുടെ എണ്ണൂറ് രൂപയാണ്. എണ്ണൂറ് രൂപയ്ക്ക് നമുക്കൊരു പ്രോഡക്ട്സും തരും. അപ്പോൾ ഇനി എല്ലാവർക്കും ചിലപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. ചിലർക്ക് വീട്ടു സാധനങ്ങൾ എടുത്തുകൊണ്ട് I D activation ചെയ്താൽ പോരെ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇനി അങ്ങനെയും ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സന്തോഷ വാർത്തയുണ്ട്. അവർ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് അവരവൻ്റെ I D create ചെയ്ത് ഹൈറിച്ചിൽ വർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു മാസം അല്ല രണ്ട് മാസമൊക്കെ സമയം ടൈം കടന്നു പോകും. അത് കാരണം അവനവൻ്റെ ഇഷ്ടമാണ്. ഒരു മാസം കൊണ്ട് എൻ്റെ I D active ആകണോ അത് രണ്ട് മാസം കൊണ്ട് ആക്റ്റീവ് ആയാൽ മതിയോ എന്നുള്ളത് അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് സാധനങ്ങൾ എത്രയും പെട്ടെന്ന് വാങ്ങിച്ച് I D activation ആക്കാം.
പിന്നെ അല്ലാതെ ബിസിനസ് എത്രയും പെട്ടെന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ എണ്ണൂറ് രൂപയുടെ പഴയ രീതി തന്നെ എണ്ണൂറ് രൂപയുടെ ആക്ടിവേഷൻ ചെയ്യണം. ഈ രണ്ട് ഈ കാര്യം ഇതും പുതുതായിട്ട് നവംബർ തൊട്ട് ഹൈറിച്ചിലേക്ക് വരാൻ പോകുന്ന നല്ലൊരു സംഭവമാണ്. പിന്നെ ഒരു കാര്യം വരാൻ പോകുന്നത് നമ്മുടെ ഡിജിറ്റൽ ആക്ടിവേഷൻ. നമ്മുടെ ഈ നവംബർ തൊട്ട് ഇതുവരെ ഡിജിറ്റൽ ആക്ടിവേഷന് പതിനായിരം രൂപയായിരുന്നു. നവംബർ ഒന്ന് തൊട്ട് നമുക്ക് പന്തീരായിരം രൂപയാണ് ഡിജിറ്റൽ ആക്ടിവേഷൻ ചെയ്യാനായിട്ട് വേണ്ടത്. ഡിജിറ്റൽ ആക്ടിവേഷൻ ഇതിനകത്ത് വളരെ ബ്യൂട്ടി ആയിട്ടുള്ള ഒരു സംഭവമാണ്. കാരണം നമ്മളുടെ ഒരു കാര്യത്തിൽ ഒരു ജോലിയും ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത, വർക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർക്ക് പന്തിരായിരം രൂപ ഹൈറിച്ചിൽ അടച്ച് ഒരു ഡിജിറ്റൽ I D activation ചെയ്താൽ എല്ലാ ആഴ്ചയിലും കമ്പനി ഒരു എമൗണ്ട് അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ലൈഫ് ലോങ് അവർക്ക് കിട്ടുകയും ചെയ്യും. അവരുടെ നോമിനി ആരെയാണോ നോമിനി വെക്കുന്നത് ആ നോമിനിക്ക് അവർക്ക് പിന്നീട് അത് കിട്ടുകയും ചെയ്യും. അത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഹൈറിച്ചിലുള്ളത്. അപ്പോൾ ആ പന്തീരായിരം രൂപ ആക്ടിവേഷന് ഇതുവരെ നമ്മൾ പ്രോഡക്ട്സ് കൊടുക്കാറില്ലായിരുന്നു. പക്ഷേ ഇനി മുതൽ അതിനും ഒരു അതിനും പ്രോഡക്ട്സ് ഉണ്ട്. പന്തിരായിരം രൂപയുടെ ഡിജിറ്റൽ ആക്ടിവേഷനും പ്രോഡക്ട്സ് കൊടുക്കാൻ ഈ നവംബർ ഒന്ന് തൊട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ നവംബർ ഒന്ന് തൊട്ട് ഹൈറിച്ചിൽ രണ്ട് പുതിയ അപ്ഡേഷനുകൾ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രണ്ട് പുതിയ അപ്ഡേഷനുകൾ വരുന്നുണ്ട്. നേരത്തെ പന്തിരായിരം പതിനായിരം രൂപ ഡിജിറ്റൽ ആക്ടിവേഷൻ ചെയ്യുമ്പോൾ പ്രോഡക്ട്സ് ഇല്ലെന്ന് എല്ലാവരും ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് പ്രോഡക്ട്സോട് കൂടിയാണ് ആ ഡിജിറ്റൽ ആക്ടിവേഷൻ ആക്ടിവേഷൻ ചെയ്യുന്നത്. അപ്പം ഇനി നമുക്ക് എങ്ങനെയാണ് ഹൈറിച്ചിലെ ഫ്രീ I D അടിക്കേണ്ടതെന്ന് പറയാം. അപ്പം ഫ്രീ I D അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈറിച്ചിൽ നമ്മൾക്ക് ഗ്രോസറി ഐറ്റങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിലും ഹൈറിച്ചിൽ ഗ്രോസറി ഐറ്റങ്ങൾ മാത്രമല്ല കേട്ടോ, നമുക്ക് ഹൈറിച്ചിൽ തുണിത്തരങ്ങളുണ്ട്, ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റങ്ങളും ഹൈറിച്ചിലുണ്ട്. അപ്പം ഹൈറിച്ചിലേക്ക് നമ്മൾക്ക് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മളുടെ പേര്, address, email I D, phone number, pincode ഇങ്ങനെയുള്ള ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ട് നമ്മളൊരു I D create ചെയ്യണം. I D create ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരു പാസ്വേഡും നമ്മുടെ യൂസർ നെയിം പാസ്വേഡ് കിട്ടും. യൂസർ നെയിം പാസ്വേഡും കിട്ടുമ്പോൾ ആ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ചാണ് നമ്മൾ സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ പ്രോഡക്ട്സുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യണമെങ്കിലും നമ്മൾക്ക് ഇതുപോലെ ആദ്യം ഫ്രീ I D അടിക്കാം. ഫ്രീ I D അടിച്ചിട്ട് ആ I D activation ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ നമ്മൾ ഒരു പാൻ കാർഡിൽ നമുക്ക് മൂന്ന് I D അടിക്കാൻ പറ്റും. അപ്പം ഒരു I D അടിക്കുമ്പോൾ ഒരു I D നമ്മുടെ മെയിനായിട്ട് ഒരു I D അടിക്കുക, അതിൻ്റെ ലെഫ്റ്റ് റൈറ്റിലുമായിട്ട് നമ്മൾ രണ്ട് ഐ ഡിയും കൂടെ അടിച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു പാൻ കാർഡിൽ മൂന്ന് I D അടിക്കാം. ഞാൻ ജോയിൻ ചെയ്തപ്പോഴേ മൂന്ന് I D തന്നെ എൻ്റെ മൂന്ന് I D അടിച്ചു മൂന്ന് I D activation ആക്കിയിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾക്ക് ഒരു ഇൻകം അല്ല, നമുക്ക് മൂന്ന് ഇൻകം കിട്ടും. നമ്മളുടെ താഴേക്ക് വരുന്ന ബിസിനസ്സുകളുടെ മൂന്ന് ഇൻകം, മൂന്ന് ഐ ഡിയിൽ നമുക്ക് നമുക്ക് ഇൻകം കയറും. അതാണ് അതിൻ്റെ ബ്യൂട്ടി. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്ന് I D, ഞാൻ എൻ്റെ കൂടെ വരുന്ന എല്ലാവർക്കും ഞാനിത് പറഞ്ഞു കൊടുത്തിട്ട് എല്ലാവർക്കും മൂന്ന് I D അടിച്ച് കൊടുത്ത് തന്നെയാണ് ഞാൻ ജോയിൻ ചെയ്യിക്കുന്നത്. അപ്പോൾ ഇനി I D ഇനി എങ്ങനെയാണ് നമ്മൾ ഹൈറിച്ചിൽ I D create ചെയ്യുന്നത്, ഫ്രീ I D അടിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ലിങ്കിൽ കൂടി കയറുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ഉണ്ട്. അവിടെ ഹൈറിച്ച് എന്ന് കാണാം. അതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഹൈറിച്ചിൻ്റെ സൈറ്റിൽ എത്തുമ്പോൾ നമ്മളോട് പിൻകോഡ് ചോദിക്കും. നമ്മൾ പിൻകോഡ് അടിച്ചു കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ പിന്നെ നമ്മൾ ലോഗിൻ ചെയ് ലോഗിൻ കാണും. ലോഗിൻ ടച്ച് ചെയ്യുക. അത് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് I D password അടിച്ചു കൊടുക്കണം. ഇൻ്റർഫേസ് എത്തി. അപ്പം ഞാനൊരു എൻ്റെ താഴെയുള്ള ഒരാൾക്ക് I D അടിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. അപ്പം നമ്മൾ സ്പോൺസർ ആരാണോ ആ ആളിൻ്റെ I D, password, mobile number ഇത്ര അടിച്ചു കൊടുക്കുക. പിന്നെ ക്യാപ്ച കാണാം, ക്യാപ്ച അടിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇൻ്റർഫേസ് വരും. കണ്ടോ, ലോഗിൻ ചെയ്ത് ലോഗിൻ കൊടുത്ത് കഴിയുമ്പോൾ ഈ ഇൻ്റർഫേസ് വരുമ്പോൾ അതിൻ്റെ മേലിൽ മൂന്ന് വര കാണാം, അതിൽ ടച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ഉണ്ട്. അതിൽ മെമ്പേഴ്സ് ആൻഡ് ട്രീയും ബൈനറി ജീനിയോളജിയും കാണാം. അതിൽ ടച്ച് ചെയ്തിട്ട് ട്രീയിലേക്ക് വരും. നമ്മുടെ ട്രീയിലേക്ക് വരും. നമ്മൾ ട്രീയിലേക്ക് വരുമ്പോൾ നമ്മൾ ആരെയാണോ പ്ലേസ് ചെയ്ത് ചെയ്യേണ്ടത്, ഇപ്പം നമ്മുടെ സ്പോൺസറിൻ്റെ താഴെ വേക്കൻ്റ് എന്ന് കാണുന്നവ, ആ വട്ടം കണ്ടോ, വട്ടത്തിൽ വേക്കൻ്റ് എന്ന് കാണുന്നവരെ ടച്ച് ചെയ്യണം. അവിടെ ആയിരിക്കും അടുത്തയാളെ പ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ വരും. അവിടെ ആദ്യം നമ്മൾ സ്പോൺസർ I D എഴുത അടിച്ചു കൊടുക്കണം. സ്പോൺസറിൻ്റെ I D എടുക്കണം. അത് കഴിഞ്ഞ് നെയിം കൊടുക്കുക. ആരെയാണോ നമ്മൾക്ക് ജോയിൻ ചെയ്യിക്കേണ്ട ആ വ്യക്തിയുടെ നെയിം കൊടുക്കണം, അഡ്രസ്സ് കൊടുക്കണം, pincode, email I D, phone number, phone number വരെ അടിച്ചു കൊടുത്താൽ മതി. അത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കി നമ്മൾ എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് ലെഫ്റ്റ് റൈറ്റ് എന്നുള്ള ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. നമ്മൾ സബ്മിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഓട്ടോമാറ്റിക് ഒന്നുകൂടെ നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഫ്രീ രജിസ്ട്രേഷൻ കാണുന്നതായിട്ട് ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, സക്സസ്ഫുള്ളി എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഐ ഡിയും പാസ്വേഡും അവിടെ വന്നു കഴിഞ്ഞു. നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ട് ഒന്ന് എടുത്ത് വെക്കുക. വീണ്ടും നമ്മൾ മൂന്ന് വരെ ടച്ച് ചെയ്യുക, ബൈനറി ജീനിയോളജി പോവുക. അപ്പോൾ നമ്മുടെ ട്രീ കാണാം. ട്രീ വന്നു അവിടെ വന്നിട്ടുണ്ടോ നോക്കുക. നമ്മൾ പ്ലേസ് ചെയ്ത ആൾ അവിടെ വന്നിട്ടുണ്ടോ നോക്കുക. അവിടെ വന്നിട്ട്
അപ്പോൾ ഹൈറിച്ചിൽ ഫ്രീ I D അടിക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തന്നെ മുന്നൂറ് വെയർ ഹൗസുകൾ ഹൈറിച്ചിൽ ബുക്കിംഗ് ആയിട്ടുണ്ട്. നമ്മുടെ ഓരോ പിൻകോഡിലും വെയർ ഹൗസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും ഹൈറിച്ച് ആയിക്കൊണ്ടിരിക്കുന്നു. കേരളം ഹൈറിച്ചിൻ്റെ ഒരു തരംഗമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആരും മടിച്ചു നിൽക്കാതെ എത്രയും വേഗം ഹൈറിച്ചിൽ ഫ്രീ I D അടിക്കുക, പ്രോഡക്റ്റ്സ് പർച്ചേസ് ചെയ്യുക. നമ്മളുടെ വീട്ടിലേക്ക് നമ്മളിപ്പോൾ മൂവായിരം രൂപയുടെ സാധനം വാങ്ങിച്ചാൽ ആയിരം രൂപയുടെ എങ്കിലും നമുക്ക് ലാഭം കിട്ടുന്നുണ്ട്. അങ്ങനെ പ്രോഡക്റ്റ്സ് പർച്ചേസ് ചെയ്യുക. അതോടൊപ്പം നമ്മൾ ഹൈറിച്ചിൽ വർക്ക് ചെയ്ത് നല്ല ഇൻകം ഉണ്ടാക്കി എല്ലാവരും കോടീശ്വരന്മാരായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹൈറിച്ചിനെ കുറിച്ച് ഇനിയും എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അത് എല്ലാ അടുത്ത വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് ഹൈറിച്ചിൻ്റെ ഓരോരോ കാര്യങ്ങൾ, I D അടിക്കുന്നത്, ആക്ടിവേഷനെല്ലാം ഞാൻ ഓരോരോ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ പതിവ് പോലെ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എന്നെ വിളി ഇതുവരെ വിളിച്ച പോലെ, എൻ്റെ ആദ്യ ചാനൽ കണ്ട് എന്നെ വിളിച്ച പോലെ ഇനിയും എല്ലാവരും എന്നെ ഹൈറിച്ചിനെ കുറിച്ച് അറിയാൻ വിളിക്കുക. വിളിച്ച് I D അടിക്കാനും I D ഹൈറിച്ചിൽ I D അടിക്കാനും ഹൈറിച്ചിൽ വർക്ക് ചെയ്യാനും ഹൈറിച്ചിനെ കുറിച്ച് അറിയാനും താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.